നമസ്കാരം. KASHMIR ഇൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, എങ്കിലും വീണ്ടും ഷെല്ലാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ ഇടപെടൽ മൂലം INDIA യും PAKISTHAN ഉം വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചില്ലെങ്കിലും വാക്കാൽ പറഞ്ഞ് കരാറിൽ ഏർപ്പെട്ടിരിക്കെ വീണ്ടും 2 മണിക്കൂർ കഴിയുമ്പോൾ അതിർത്തികളിൽ ഷെല്ലാക്രമണവും ബോംബിങ്ങും നടക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാര്യമെന്താണ്? അതാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ആധാരം. പാക്കിസ്ഥാൻ സർക്കാർ പറയുന്നു, അല്ലെങ്കിൽ പാക് സൈന്യം പറയുന്നു, ഞങ്ങൾ പൂർണ്ണമായും ഇതിൽ നിന്ന് പിന്മാറാം, ഞങ്ങൾക്ക് വേണ്ടത് സമാധാനമാണ് എന്നവർ പറയാം. INDIA ഒരിക്കൽ പോലും യുദ്ധത്തിന് മുൻകൈ എടുത്തിട്ടില്ല. INDIA പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്, PAKISTHAN ൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക. എന്നാൽ പാക്കിസ്ഥാൻ പറയുന്നു, ഞങ്ങളല്ല ഇതിനുത്തരവാദികൾ. അതിനർത്ഥം അവിടെയുള്ള മതതീവ്രവാദികൾ അവരാണ് ഈ അതിർത്തിയിൽ നുഴഞ്ഞു കയറി സാധുക്കളെ വെടിവെച്ച് കൊല്ലുന്നതും ഇതുപോലെ ആക്രമണങ്ങൾ നടത്തുന്നതും എന്നാണ് പാക്കിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത്. അവർ ഈ തീവ്രവാദികൾക്ക് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഈ തീവ്രവാദികൾ എങ്ങനെയാണ് അവിടെ ശക്തി പ്രാപിക്കുന്നത്? കേരളത്തിൽ വരെ പഠിച്ചിട്ട് പോയ ബോംബെയിലെ താജ് ഹോട്ടൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്ന ഒരു വൃത്തികെട്ട ഭീകരവാദി 10 വർഷത്തെ തടവിന് ശേഷം അവൻ വെളിയിൽ വന്നു. അവൻ PAKISTHAN ഇലേക്ക് പോയി. അവൻ ISൻ്റെ ഭീകരവാദിയായി മാറി. INDIA ചെയ്തൊരു ഔദാര്യമല്ലേ അവനെ ശിക്ഷ കഴിഞ്ഞ് പുറത്തുവിട്ടതും PAKISTHAN ഇലേക്ക് വിട്ടതും? അന്ന് തന്നെ അവനെ വെടിവെച്ച് കൊന്നിരുന്നെങ്കിൽ ആ ഒരു ഭീകരവാദിയെങ്കിലും ഇല്ലാതാകുമായിരുന്നില്ലേ? മറ്റൊരു ഭീകരവാദിയെ INDIA ആവശ്യപ്പെട്ടപ്പോൾ പാക്കിസ്ഥാൻ പറഞ്ഞു അയാൾ മരിച്ചുപോയി. പക്ഷേ അപ്പോഴും അയാൾ ജീവനോടെ, അതായത് പാക് ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണയിൽ കഴിഞ്ഞു വരികയായിരുന്നു. അപ്പോൾ ആരാണ് തീവ്രവാദത്തെ അനുകൂലിക്കുന്നത്? ആരാണ് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? PAKISTHAN ന് ആവശ്യമായ ജലം കൊടുക്കില്ല, INDIA അത് തടഞ്ഞു നിർത്തുമെന്ന് പറയുന്നത് സാധാരണ ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ല. ഇവിടെ പല മുസ്ലിം സമുദായ സംഘടനകളും അതിൻ്റെ അനുഭാവികളും പറയുന്നത് സാധു ജനങ്ങൾ എന്ത് പിഴച്ചു, അവിടെ കുട്ടികൾ മരിക്കുന്നു. ഇന്നത്തെ മനോരമ പത്രത്തിൽ കണ്ടു, KASHMIR ഇൽ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 2 കുട്ടികളുടെ ഫോട്ടോ മൊബൈലിൽ മറ്റൊരാളെ കാണിച്ചു കൊടുക്കുന്ന ഒരു അമ്മയുടെ ചിത്രം. എത്രയോ വേദനാ നിർഭരമാണ്. അങ്ങനെ ആക്രമണം നടക്കുമ്പോൾ ഇരു രാജ്യങ്ങളിലും കുട്ടികൾ കൊല്ലപ്പെട്ടേക്കാം. ഇസ്രയേൽ ഹമാസ് ആക്രമണത്തിൽ എത്രയോ കുട്ടികൾ കൊല്ലപ്പെടുന്നു. ഈ കുട്ടികളുടെ ചിത്രം എടുത്തു വെച്ചിട്ട് അതുകൊണ്ട് ആക്രമണം ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ INDIA യിലെ 26 സാധുക്കളെ വെടിവെച്ച് കൊന്നിട്ട് പോയ ആ ഭീകരരെ പിടിക്കേണ്ടെന്നാണോ? ആ ഭീകരവാദികളുടെ ആ മൂലകേന്ദ്രം തകർക്കേണ്ടെന്നാണോ അതിനർത്ഥം? മനുഷ്യസ്നേഹവും രാജ്യസ്നേഹവും പറയുന്ന കുറച്ചധികം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. PAKISTHAN ഇലെ തീവ്രവാദികളുടെ 9 കേന്ദ്രങ്ങൾ INDIA ആക്രമിച്ചപ്പോൾ 100-ലധികം ആൾക്കാർ മരിച്ചു എന്നാണ് INDIA അവകാശപ്പെടുന്നത്. കൃത്യമായ കണക്കുകൾ പാക്കിസ്ഥാൻ വെളിയിൽ വിട്ടിട്ടില്ല.
പക്ഷേ ആ മരിച്ച തീവ്രവാദികളുടെ കബറടക്കത്തിന് അവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരിൻ്റെ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഔദ്യോഗിക ബഹുമതികളോടെ അവരുടെ കബറടക്കം നടത്തിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ഏതൊക്കെ ശക്തികളുണ്ട്? അതിന് സർക്കാർ പിന്തുണയ്ക്കുന്നില്ലേ? ഇത് ഒരു മതരാഷ്ട്രമായ, ഒരു മതരാജ്യമായ പാക്കിസ്ഥാൻ തീവ്രവാദികളെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. കാരണം അത് ആ കിതാബിൽ നിന്നും പഠിച്ച, അതിൽ നിന്നും മനസ്സിലേക്ക് ആവാഹിച്ച, അത് തലച്ചോറിൽ രൂഢമൂലമായി പോയ ചില കാര്യങ്ങൾ കൊണ്ടാണ്. ഞാൻ ഖുറാനിലെ ചില വചനങ്ങൾ അതെടുത്ത് നോക്കുകയായിരുന്നു രാവിലെ. ഞാൻ നിങ്ങളുടെ അറിവിലേക്കായി ചിലത് വായിക്കാം. ഇതൊക്കെ വാസ്തവവിരുദ്ധമാണെന്ന് മുസ്ലിം സമുദായം പറയുന്നുണ്ടെങ്കിലും ഖുറാൻ സ്നേഹത്തിൻ്റെ ഗ്രന്ഥമാണ്, പ്രവാചകൻ കരുണാമയനാണ്, അള്ളാഹു ഏകദൈവമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ചില വചനങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഖുറാൻ 9:5 പറയുകയാണ്, നിഷിദ്ധമായ മാസങ്ങൾ കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും എല്ലാം പതിയിരിക്കുന്ന സ്ഥലങ്ങളിലും അവർക്ക് വേണ്ടി പതിയിരിക്കുകയും ചെയ്യുക. എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും ചെയ്താൽ അവരുടെ വഴി ഒഴിവാക്കുക. തീർച്ചയായും അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാവുന്നു. ഇതിൻ്റെ അർത്ഥം എന്താണ്? മതം മാറി മുസ്ലിമാകാമെന്ന് തീരുമാനിച്ചാൽ അവനെ വെറുതെ വിടുക, അവനെ ജീവിക്കാൻ അനുവദിക്കുക, അല്ലാത്തവരെ പതിയിരുന്ന് ആക്രമിക്കുക. ഈ വചനത്തിൻ്റെ അർത്ഥം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവില്ലേ? അടുത്തത്, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരും അല്ലാഹുവും അവൻ്റെ ദൂതനും വിലക്കിയതിനെ നിഷിദ്ധമായി കരുതാത്തവരും സത്യമതത്തെ അംഗീകരിക്കാത്തവരുമായ വേദക്കാരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ സ്വമനസാലെ ജിസ്യ നൽകുകയും തങ്ങൾ കീഴടങ്ങിയവരാണെന്ന് തോന്നുകയും ചെയ്യുന്നത് വരെ. ഇൻവേർട്ടർ കോമാസിൽ പറഞ്ഞിരിക്കുകയാണ്, വേദക്കാർ എന്നത് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും സൂചിപ്പിക്കുന്നു. അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്തവരെ, സത്യമതത്തെ അംഗീകരിക്കാത്തവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സത്യമതം എന്നുദ്ദേശിക്കുന്നത് ഇസ്ലാം. അവരുടെ ദൈവത്തെ അംഗീകരിക്കാത്തവരെ, ഇസ്ലാം മതത്തെ അംഗീകരിക്കാത്തവരെ തകർത്ത് കളയുക. ഇതുതന്നെയാണ് കലിമ ചൊല്ലാൻ പറഞ്ഞ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. ദാ അടുത്തത് കേട്ടോളൂ. പ്രവാചക, സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുകയും അവരോട് വിട്ടുവീഴ്ച കാണിക്കാതിരിക്കുകയും ചെയ്യുക. അവരുടെ വാസസ്ഥലം നരകമാണ്, ചെന്നു ചേരാനുള്ള ആ സ്ഥലം വളരെ ചീത്ത തന്നെ. അതായത് നരകത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരുത്തനെ ഈ ഭൂമിയിൽ നിന്നും ഇല്ലായ്മ ചെയ്താൽ ഇല്ലായ്മ ചെയ്യുന്നവന് സ്വർഗം കിട്ടും എന്ന് ഭംഗിദിനേന പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതാ അടുത്തത്, മുഹമ്മദ് അല്ലാഹുവിൻ്റെ ദൂതനാകുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ളവർ സത്യനിഷേധികളോട് കർക്കശമായി പെരുമാറുന്നവരും പരസ്പരം കാരുണ്യമുള്ളവരുമാണ്. അവർ തമ്മിൽ പരസ്പരം കാരുണ്യമുണ്ട്, സത്യനിഷേധികൾ, അതായത് ആ മതത്തിലോ ആ ദൈവത്തിലോ വിശ്വസിക്കാത്തവർ, അവരോട് കർശനമായി പെരുമാറണം. കുഞ്ഞു മനസ്സിൽ മുതൽ ഈ പഠിപ്പീരുകൾ കയറ്റി വച്ചിരിക്കുന്ന ഒരു വലിയ ബോംബുണ്ട്. ആ ബോംബാണ് മത തീവ്രവാദമായി ഉരുത്തിരിയുന്നത്. ഇതൊക്കെ കേരളത്തിലും പഠിപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കാം. കേരളത്തിലെ മനുഷ്യർ കുറച്ചുകൂടി വിവേകവും ബോധവുമുള്ളതുകൊണ്ട് അതിനെയൊക്കെ തൽക്കാലം മറക്കുകയാണ്. എന്നാലും ഒരു തീവ്രവാദിയെ ഒരു സ്ഥലത്ത് കൊന്നു, തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യണമെന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിലുള്ള വിശ്വാസം ചിലപ്പോൾ പുറത്തു വരും. ചില ഫോർവേഡ് മെസ്സേജുകളായി വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അത് കാണാറുമുണ്ട്. ഞാൻ ചുരുങ്ങിയ ഇത്രയും വചനങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു മതഗ്രന്ഥം പഠിപ്പിച്ചു വിട്ട ഭീകരത എന്താണെന്ന്. 1600 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി തയ്യാറാക്കിയ, അല്ലെ പറഞ്ഞു തയ്യാറാക്കിയ ഒരു മതഗ്രന്ഥം, അതിൽ പറഞ്ഞിരിക്കുന്നത് മനുഷ്യകുലം ഉള്ളിടത്തോളം കാലം ഈ വേദഗ്രന്ഥത്തെ അനുസരിക്കണം, ഈ വേദഗ്രന്ഥമാണ് എല്ലാറ്റിനും മാതൃക, പ്രവാചകനാണ് മനുഷ്യകുലത്തിന് ഉത്തമ മാതൃക എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതും അദ്ദേഹം പറഞ്ഞ് എഴുതിച്ചതുമായ ഇതെല്ലാം സത്യമാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഉന്നത വിദ്യാഭ്യാസമുള്ളവരും വലിയ നിലയിൽ നിൽക്കുന്നവരും വിശ്വസിക്കുന്നത് മരണശേഷം സ്വർഗവും അവിടെ ഹൂറികളും മദ്യപ്പുഴയും എല്ലാം ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അവരുടെ കുഞ്ഞു മനസ്സിൽ കയറിയ വിശ്വാസം അത് പറിച്ചെറിയാൻ, വേരോടെ പിഴുതുമാറ്റാൻ അവർക്ക് കഴിയുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക്കിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കും, വെടിനിർത്തിയെന്ന് പറയും. പക്ഷേ എന്ന് പറഞ്ഞ് ഞാനൊരു ഡോട്ട് കൊടുത്തിരിക്കുന്നത്, അവർ വെടിനിർത്തും, പക്ഷേ വെടികൾ പൊട്ടിക്കൊണ്ടേയിരിക്കും, ഷെല്ലുകൾ പതിക്കും. എന്നിട്ടവർ പറയും ഞങ്ങളറിയുന്നില്ല, ഭീകരവാദികളാണ്, അവർക്ക് മതരാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനമാണ്, ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഞങ്ങൾക്കറിയില്ല എന്ന് ഭരണകൂടം, പാക്കിസ്ഥാൻ ഭരണകൂടം പറയും. എന്നാൽ പരോക്ഷമായി ഈ ഭീകരവാദികൾക്കെല്ലാം സപ്പോർട്ടും ചെയ്തു കൊടുക്കും. INDIA എല്ലാ തരത്തിലും ട്രംപിനെ മാനിച്ചിട്ടാണോ, ട്രംപിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണോ, അതല്ലെങ്കിൽ മാനുഷിക പരിഗണന വെച്ചിട്ടാണോ വെടിനിർത്തൽ കരാറിലേർപ്പെടുകയും യുദ്ധം വേണ്ട സമാധാനം മതിയെന്ന് പറയുമ്പോഴും ഷെല്ലുകൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പാക്കിസ്ഥാനിലെ നിരപരാധികളെ കൊന്നൊടുക്കി എന്നൊക്കെ ഇവിടെ വിലപിക്കുന്നവർ അവർ ഒന്ന് മനസ്സിലാക്കുക, സാധുക്കളായ വിനോദസഞ്ചാരികളെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്ന ആ തീവ്രവാദികളോട് കരുണ കാണിക്കാൻ ഒരു ദൈവപുത്രനും കഴിയില്ല. പിന്നെയല്ലേ മനുഷ്യർ.